മുന്തിരി വള്ളികൾ തളിർക്കുമ്പോൾ. രചന വാസിം അക്രം. അവതരണം Salimkarulai. എല്ലാവരും കൂടെ അങ്ങോട്ട് കയറാൻ പറ്റില്ല കുട്ടി, മാറി നിൽക്കൂ. ഇൻക്വസ്റ്റ് തയ്യാറാക്കി ബോഡി എടുക്കട്ടെ, എല്ലാവരും ഒന്ന് പുറത്തേക്ക് നിൽക്ക്. അവരത് പറഞ്ഞ പോലെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജെയ്സണും, എടി പറഞ്ഞ പോലെ നീ കൊന്നലോടി എൻ്റെ കുഞ്ഞിനെ, ഗുണം പിടിക്കില്ല, നീ മുടിഞ്ഞു പോകും പറഞ്ഞുകൊണ്ട് അവൾ അടിക്കാൻ തുടങ്ങിയതും ആ വനിതാ പോലീസ് അവളുടെ മുന്നിലേക്ക് കയറി നിന്നു. അത് വേണ്ട അമ്മച്ചി, ഞങ്ങൾ ചോദ്യം ചെയ്തോളാം, പീഡനശ്രമാണ്. അനിത റീനയെ രൂക്ഷമായി നോക്കി പറഞ്ഞു. അത് കേട്ടതും അവരൊരു മൂലയിലേക്ക് ഒതുങ്ങി നിന്നു. അപ്പോഴും ജ്വലിക്കുന്ന കണ്ണോലെ അവർ നോക്കി ജുവലിനെ. അവളെ തൻ്റെ മുറിയിലേക്ക് കൊണ്ടുപോയി ജെയ്സൺ, കൂടെ ജാസ്മിനും അനിതയും. മോളെ പറയ്, എന്നതാ സംഭവിച്ചത്? അവനത് ചോദിച്ചതും ആ നെഞ്ചിലേക്ക് കരഞ്ഞു തളർന്നു വീണിരുന്നവൾ. അത് അത് എൻ്റെ എൻ്റെ അവൻ അത് പറഞ്ഞുകൊണ്ട് കരഞ്ഞു പോയിരുന്നു. ജെയ്സൺ അവളെ ചേർത്ത് പിടിച്ചു. ജാസ്മിൻ, അവളുടെ മുറിയിൽ പോയി ചുരിദാർ എടുത്തിട്ട് വാ. അതും പറഞ്ഞവൻ അവളെ ചേർത്ത് പിടിച്ചു നിന്നു. നീ ചെയ്തതാണ് ശരി മോളെ, നീയാണ് ശരി, ഒന്നും വരില്ല, ഞാനുണ്ട് പറഞ്ഞുകൊണ്ട് വാതിക്കലേക്ക് നോക്കിയതും കണ്ട് ജോമോൻ ചേർത്ത് പിടിച്ചിരിക്കുന്ന വർഗീസ് മാപ്പിളയെ അയാൾ കയ്യുയർത്തി ഇപ്പോഴൊന്നും പറയണമെന്ന് കാണിച്ചു. ശേഷം ജോമോന്റെ കയ്യിൽ പിടിച്ച് അടുത്ത് കണ്ട കസേരയിലിരുന്നു. ജാസ്മിൻ ചുരിദാർ കൊണ്ടുവന്നതും അവളെ ഏൽപ്പിച്ച ശേഷം അവന് മുറിയിൽ നിന്നിറങ്ങി. എന്നാൽ ആ കൊച്ചിത് എന്നാ പണിയാ കാണിച്ചത്? നമ്മൾ വരാൻ കുറച്ച് താമസിച്ചു പോയി അല്ലേ അപ്പച്ച? ജോമോൻ അയാളോടായി പറഞ്ഞതും വർഗീസ് മാപ്പിള കസേരയിൽ തലചായ്ച്ചു. സഹിച്ചിട്ടുണ്ടാവില്ല പാവം, അല്ലെങ്കിൽ ഒരു പെൺകൊച്ചി ഇങ്ങനെ ചെയ്യൂ? ആരടാ ഇവരൊക്കെ? ജോണ് മുണ്ടും മടക്കി കുത്തി അവരുടെ അടുത്തേക്ക് വന്നതും അയാളുടെ മുൻപിലായി നിന്നു ജെയ്സൺ. ഇതാ അച്ഛൻ്റെ ആളുകളല്ലേ, എന്നാതിനാ എൻ്റെ വീട്ടിൽ വന്നത്? ആ പന്നയുടെ മോളെ മരുമകളായി അവരോധിക്കാനാണോ അതോ രക്ഷിച്ചെടുക്കാനോ? രണ്ടായാലും സമ്മതിക്കത്തില്ല ഈ ജോൺ. കൊല്ലും ഞാൻ എൻ്റെ കുഞ്ഞിനെ കൊന്നവളെ. നേർത്തപ്പാ, അപ്പൻ ഒന്നും ചെയ്യില്ല അവളെ. കാരണം എന്താണെന്നറിയോ? നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഉണ്ടായിട്ടും അവളെ പിച്ചിക്കരാൻ കൊടുത്തിട്ട് ഇവിടെ എന്ത് കാണിക്കുമായിരുന്നു? അവൻ മരിച്ചതിൽ എനിക്കൊരു സങ്കടമില്ല. അയാളുടെ മുഖത്തേക്ക് നോക്കി ജെയ്സൺ അത് പറഞ്ഞപ്പോൾ അവൻ അടിക്കാനായി കൈ ഉയർത്തി ജോൺ. അപ്പോഴേക്കും ആരൊക്കെയോ ചേർന്ന് അയാളെ പിടിച്ചു വെച്ചു. എന്തായാലും നേരം വെളുക്കാതെ ഇനിയൊരു കാര്യം നടക്കില്ല, ആ മുറി അങ്ങ് അടച്ചേക്ക്. ഒരു പോലീസുകാരൻ അത് പറഞ്ഞതും അപ്പോഴേക്കും ആരോ വാതിലടച്ച് പൂട്ടിയിരുന്നു. ഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം കേട്ട് എടുത്തു നോക്കിയ ജോമോൻ സ്ക്രീനിൽ ആൽബർട്ട് എന്ന് തെളിഞ്ഞതും കസേരയിൽ കണ്ണടച്ചിരിക്കുന്ന ആ വർഗീസിനെ നോക്കി. ഹലോ, നിങ്ങൾ പോകുന്നില്ല അവിടുന്ന്? അവൻ്റെ ചോദ്യം കേട്ടതും എന്ത് പറയണമെന്നറിയാതെ അപ്പച്ചനെ നോക്കി ജോമോൻ. അത് ആൽബി, ആ പെണ്ണ് കൊന്നു ആ ക്രിസ്റ്റിയെ. ജോമോൻ പറഞ്ഞ വാക്കുകൾ അവൻ്റെ നെഞ്ചിൽ ആഴത്തിൽ മുറിവുണ്ടാക്കി. കയ്യിലിരുന്ന ഫോണ് പിറകൊണ്ടു അവൻ മുറുകെ പിടിച്ചു.
അത് പീഡനശ്രമമാണ്, ബോഡി കൊണ്ടുപോയിട്ടില്ല, നേരം വെളുക്കും, ഞങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇനി വരൂ, ആനിയോട് പറഞ്ഞേക്ക്. ജോമോൻ ഫോൺ വെച്ചതും അപ്പോഴും കേട്ടതൊന്നും വിശ്വസിക്കാനാവാതെ അങ്ങനെ തന്നെ ഒന്ന് അനങ്ങാൻ പോലും കഴിയാതെ നിന്നുപോയി ആൽബി. കുഞ്ഞാ, ആരാ? ആ ചയനാണോ? ആ കൊച്ചിനെ കണ്ടോ അവര്? ഇങ്ങോട്ട് കൊണ്ടുവരോ അതിനെ? ആനിയുടെ നിർത്താതെയുള്ള ചോദ്യത്തിന് നിർവികാരമായി നിന്നുപോയി അവൻ. അവള് അവള് കൊന്നു ആ ക്രിസ്റ്റിയെ. പറഞ്ഞുകൊണ്ട് മറുപടിക്ക് കാത്തു നിൽക്കാതെ മുറിയിലേക്ക് നടന്ന് കതക് വലിച്ചടക്കുന്ന ശബ്ദം കേട്ടതും വിശ്വസിക്കാനാവാതെ നിന്നുപോയി ആനി. നേരം വെളുത്തതും പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വന്നിരുന്നു. നിയമ നടപടിക്ക് ശേഷം ഏകദേശം പത്ത് മണിയോടെ ക്രിസ്റ്റിയുടെ ബോഡി കൊണ്ടുപോയിരുന്നു. അലറി വിളിച്ചുകൊണ്ട് റീനയും അവരുടെ ഇളയ മകൾ ജെയിനയും വനിതാ കോൺസ്റ്റബിളിന്റെ കൂടെ ജുവലിനെ പോലീസ് ജീപ്പിലേക്ക് അറസ്റ്റ് ചെയ്ത് കയറ്റിയിരുന്നു. ജീപ്പ് കയറ്റി കടന്നു പോയത് രണ്ട് കണ്ണുകൾ അവളെ തന്നെ നോക്കി നിന്നിരുന്നു പ്രാർത്ഥനയോടെ. ജുവൽ അറിഞ്ഞു തന്റെ പ്രണയത്തെ, അവന്റെ സാമീപ്യത്തെ. മിഴികൾ ഓടി നടന്നതും കണ്ടു കണ്ണുകളടച്ച് പ്രാർത്ഥനയോടെ നിൽക്കുന്നവനെ. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു, വേദനയാർന്ന ചിരി. ജുവലിന് വരില്ല, ശല്യാവില്ല ഒരിക്കലും, മാപ്പ്. മിഴികൾ ഇറുകിയടച്ചതും കവിളിനെ തഴുകി കണ്ണുനീർ ഒലിച്ചിരുന്നു. അവനൊരു പൊട്ടുപോലെ ആവുന്നത് മങ്ങിയ കാഴ്ചയിലൂടെ അറിഞ്ഞു അവൾ. ആറുമാസങ്ങൾക്ക് ശേഷം ഇന്നാണ് ക്രിസ്റ്റി വധക്കേസിന്റെ വിധി വരുന്ന ദിവസം. ജോമോനും വർഗീസ് മാപ്പിളയും ഉണ്ട് എല്ലാ സഹായത്തിനും. ജെയ്സൺ ഒരു തൂണിൽ ചാരി നിൽപ്പുണ്ട്. ജീപ്പിൽ നിന്നും ഇറങ്ങുന്ന അവളെ കണ്ടതും അവളുടെ അടുത്തേക്ക് അവൻ നടന്നു. ക്ഷീണിച്ച് തളർന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. പിന്നെ ഇരു കൈയും മുറുകെ പിടിച്ചു. ജുവൽ, ഒന്നും വരില്ല നിനക്ക്, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവനത് പറയുമ്പോൾ അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. നടന്നു വരുമ്പോൾ കണ്ടു തനിക്കായി നീളുന്ന പ്രതികാരത്തിന്റെ കണ്ണുകൾ. ജോൺ അവളുടെ അടുത്തേക്ക് നടന്നു. കോടതി നിന്നെ വെറുതെ വിടുമായിരിക്കും, പക്ഷേ ഈ ജോണിന്റെ കോടതിയിൽ നിനക്ക് മാപ്പില്ല ജുവലെ. അയാളത് പറയുമ്പോൾ അയാളുടെ അടുത്തായി അവളെ കൊള്ളാനുള്ള ദേഷ്യത്തിൽ ക്രിസ്റ്റിയുടെ സഹോദരി ജെയിനിയും നിന്നിരുന്നു. അവളെ ഒന്ന് നോക്കി പുച്ഛം കലർന്ന ചിരിയായിരുന്നു അവളുടെ ഉത്തരം. പീഡനശ്രമത്തിൻ്റെയിൽ സ്വയം രക്ഷയ്ക്കായി ചെയ്തതാണ് കൊലപാതകമെന്ന് ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തെളിഞ്ഞു. ആയതിനാൽ ആറുമാസത്തെ ജയിൽവാസത്തിന് ശേഷം ജുവൽ മരിയ തോമസിന് ഇന്ന് കോടതി വെറുതെ വിട്ടിരിക്കുന്നു. കോടതി മുറിയിൽ നിന്നും ഇറങ്ങി വരുന്ന അവൾക്കായി കാത്തുനിന്ന് ജെയ്സൺ. അവനടുത്തായി ജോമോനും വർഗീസ് മാപ്പിളയും കുറച്ചകലെ തൻ്റെ കാറിൽ സീറ്റിൽ കണ്ണുകളടച്ച് പ്രാർത്ഥനയോട് ആൽബർട്ട്. നിർവികാരതയോടെ ഇറങ്ങി വരുന്നവളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു ജെയ്സൺ. അപ്പോഴേക്കും എവിടുന്നോ ജാസ്മിനും വന്നിരുന്നു. ജുവലെ, നീ ജയിച്ചു, ഇനി ജുവൽ തോൽക്കില്ല. അതും പറഞ്ഞ് അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ട് ഉമ്മ വെച്ചു ജാസ്മിൻ. ജുവൽ തോറ്റു എന്നേ, ഞാൻ കാരണേ പലരും തോറ്റു. പറയുമ്പോൾ അവളുടെ കണ്ണിൽ ഒരാൾ മാത്രമായിരുന്നു, മായാതെ നിൽക്കുന്ന ആ ഒരു മുഖം മാത്രം. ജുവൽ, വാ പോകാം. ജെയ്സൺ അവളുടെ കയ്യിൽ പിടിച്ചതും പതിയെ കൈ അയച്ചിരുന്നവൾ. എനിക്ക് പോകാൻ ഇടല്ല ജെയ്സ, ഞാനില്ല, നിങ്ങൾ പോയിക്കോ.
മോള് ഞങ്ങളുടെ കൂടെ പോരൂ, എൻ്റെ മോളായിട്ടങ്ങ് കൊണ്ടുപോയേക്കുവാ. ഇത്രയും മാസം അപ്പച്ചൻ കാത്തതും അതിനാണ്. അയാളത് പറഞ്ഞപ്പോൾ അവൾ വേണ്ട എന്ന് തലയാട്ടി. വേണ്ട, എല്ലാത്തിനും നന്ദിയുണ്ട്. ആ വീട്ടിലേക്ക് ഞാനില്ല. ഞാൻ കാരണം എല്ലാം നഷ്ടപ്പെട്ടു നിൽക്കുന്നൊരു പാവം മനുഷ്യൻ അവിടെയുണ്ട്. ആ മുഖത്തേക്ക് നോക്കാൻ വയ്യ. ഞാൻ എന്നോട് തന്നെ സത്യമിട്ടതാ, ഇനി ആ മുന്നിൽ പോയി നിൽക്കില്ലെന്ന്. എല്ലാത്തിനും മാപ്പ്. എൻ്റെ പൊട്ട ബുദ്ധിക്ക് തോന്നിയതാ. പക്ഷേ ജുവലിൻ്റെ പ്രണയം അത് കള്ളത്തരായിരുന്നില്ല, പ്രണയാണ്. അത് മരിക്കുവോളം ഈ നെഞ്ചിൽ ആ പേരെ കാണും, ആ മുഖേ കാണും. കാരണം ജുവൽ പ്രണയിച്ചത് ഒരാളെ മാത്രം. ഞാനിത് എവിടെ വേണമെങ്കിലും പറയാം. അയാൾക്ക് മുന്നിൽ കൈകൂപ്പി നിന്നു അവൾ എന്തെങ്കിലും പറയും മുമ്പ് അവൾ മുന്നോട്ട് നടന്നതും ഒരലർച്ചയോടെ നിലത്തേക്ക് വീഴുകയും ചെയ്തു. ജെയ്സൺ ആരൊക്കെയോ നിലത്തേക്ക് തള്ളിയിടുകയും ചെയ്തിരുന്നു. അവളിൽ നിന്നും ഒഴുകുന്ന ചോര കടന്ന് ജാസ്മിൻ ഓടി വന്ന് അവളെ മടിയിലേക്ക് കിടത്തി. ജുവലേ! പലരിൽ നിന്നും കേട്ട ആ ഒറ്റ ശബ്ദം അവിടമാകെ നിറഞ്ഞിരുന്നു. ജോണിന്റെ കയ്യിൽ നിന്നും കത്തി മേടിച്ച് വലിച്ചെറിഞ്ഞിരുന്നു ജെയ്സൺ. അപ്പോഴും അയാൾ അലറുന്നുണ്ടായിരുന്നു, കൊന്നു ഞാൻ എവിടെ എന്ന് പറഞ്ഞു. കണ്ണുകൾ കൂമ്പിയടയുമ്പോൾ മങ്ങിയ കാഴ്ച പോലെ അവൾ കണ്ടു തന്നിലേക്ക് ഓടി വരുന്നവന്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു പകൽ. ആൻമരിയ ഫുഡ് പ്രൈവറ്റ് ലിമിറ്റഡ്. വലിയ കൂറ്റൻ ഗേറ്റ് കടന്ന് ചെല്ലുമ്പോൾ ഏക്കറുകളോളം പരന്നു കിടക്കുന്ന കേരളത്തിലെ തന്നെ ഫുഡ് പ്രൊഡക്ഷൻ കമ്പനിയിൽ ഒരെണ്ണം. ആയിരത്തിൽ പരം ജോലിക്കാരുമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനം. ഓരോ യൂണിറ്റുകളായി പടർന്നു കിടക്കുകയാണ്. പാക്കിംഗ് സെക്ഷനിലായി ഓരോ വസ്തുക്കൾ കാർഡ്ബോർഡിൽ പെട്ടികളാക്കി സ്റ്റിക്കർ പതിപ്പിച്ച ശേഷം അടുക്കി വെക്കുകയാണ് ജോലിക്കാരെല്ലാം. ബുക്കിൽ നോക്കി അതാത് സാധനങ്ങൾ തിട്ടപ്പെടുത്തുന്നുണ്ട്. അവൻ സൂപ്പർവൈസർ അമൻ മൽഹോത്ര. ആദ്യം മലയാളിയാണ്, അമ്മ ആലപ്പുഴക്കാരിയും അച്ഛൻ കൽക്കാട്ടക്കാരനുമാണ്. നെറ്റിയിൽ വീണ് കിടക്കുന്ന ചെമ്പൻ മുടി മാടിയൊതുക്കി ഇടക്ക് കുറച്ചകലെയായി ഇരിക്കുന്നവളിലേക്ക് കണ്ണുകൾ പാറിച്ചു. ശേഷം ചുണ്ടിൽ വിടരുന്ന കുസൃതി ചിരിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. കമ്പ്യൂട്ടറിന്റെ മറവിലൂടെ അവളുടെ കരിമഷി പടരാത്ത രണ്ട് കണ്ണുകളും കാണാം. ഒരിക്കൽ പോലും ത്രെഡ് ചെയ്തിട്ടില്ലാത്ത കട്ടപ്പുരികം, നെറ്റിയിലൊരു പൊട്ടുപോലുമില്ല. അടുത്തേക്ക് വരുന്തോറും അവളുടെ നീണ്ട മൂക്കും ചുവന്ന ചുണ്ടും മുഖക്കുരുവുള്ള ചുവന്ന കവിളും അങ്ങനെ നോക്കി നിന്നു അവൻ. പുരികമുർത്തി അവനെ നോക്കി അവൾ. ഇതൊരു ഹിന്ദി പാട്ടാണ്, എനിക്കറിയില്ല കേട്ടോ. കണ്ണുകളിൽ പ്രണയം വാരി വിതറി അവളെ നോക്കി പാടിക്കൊണ്ട് അവളുടെ എതിർവശത്തെ കസേരയിലിരുന്നു അവൻ. ശേഷം മേശയിൽ കൈയൂന്നി തല താങ്ങി അവളെ തന്നെ നോക്കി. എന്തോ മുഖത്തേക്ക് വീണത് ചാടി എഴുന്നേറ്റവൻ മുഖത്തേക്ക് വീണ പേപ്പറിലേക്ക് തന്നെ തന്നെ മിഴിച്ചു നോക്കുന്ന അവളിലേക്കും ചമ്മിയ ചിരിയോടെ നോക്കിയവൻ. തന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ മുൻപിലിരുന്നു കൊണ്ട് തൻ്റെ ഈ കാളരാഗം പാടരുതെന്ന്. എഴുന്നേറ്റ് പോ, ഒപ്പിട്ടിട്ടുണ്ട് ഇന്നാ പറഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തിന് നേരെ ഫയൽ നീട്ടി. പിന്നെയും കമ്പ്യൂട്ടറിലേക്ക് കണ്ണു നട്ടിരുന്നു. പിന്നെയും അവൻ അവളെ തന്നെ നോക്കി ആ പാട്ട് പാടിയതും ഇരു കൈകളും നെറ്റിയിൽ അമർത്തിയിരുന്നു അവൾ. ശേഷം കയ്യിലിരുന്ന പേന മേശയിൽ ആഞ്ഞടിച്ച് മുൻപോട്ടാഞ്ഞു. എടാ ബംഗാളി തെണ്ടി, നിന്നോട് ഞാൻ പലതവണ മലയാള ഭാഷയിൽ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടമല്ലെന്ന്. ഇനി എൻ്റെ അടുത്ത് വന്നാൽ നിന്നെ ഞാൻ കഷ്ണം കഷ്ണമാക്കി അച്ചാറിൻ്റെ കൂടെ അങ്ങ് പാക്ക് ചെയ്യും. അറിയില്ല നിനക്ക് ഈ ജുവലിനെ, ചോദിച്ചു നോക്ക്.
അപ്പോഴും പ്രത്യേകിച്ച് ഭാവവ്യത്യാസമൊന്നുമില്ലാതെ അവൻ്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. ഒന്നര വർഷമായി തൻ്റെ മനസ്സിൽ കടന്നുകൂടിയ പെണ്ണുങ്ങളിൽ ഒരാൾ. ഒരു പടക്കമാണെന്ന് അറിഞ്ഞിട്ടും ഇടയ്ക്കിടയ്ക്ക് വരും അവളിങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് കാണാം. പണ്ടെപ്പോഴും ചക്ക വീണും മൊയലച്ചറ്റെന്ന് വിചാരിച്ച് എപ്പോഴും ചക്ക വീഴുമോ മേരജാൻ? ഒരു കള്ളച്ചിരിയോടെ ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അത് കടന്ന് ദേഷ്യത്തോടെ നോക്കി അവൻ അവളെ. എനിക്കിവിടെ ജോലിയുണ്ട്, താൻ പോകാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ റിപ്പോർട്ട് ചെയ്യും നിന്റെ കാര്യം. അപ്പോഴും ചിരിയോടെ തന്നെ നോക്കിയിരിക്കുന്നവനെ കണ്ടെന്ന് ദേഷ്യം തോന്നി അവൾക്ക്. വാക്കിംഗ് ടേബിളിൽ ചാരി വെച്ചിരിക്കുന്ന വാക്കിംഗ് സ്റ്റിക്ക് കൈകൊണ്ട് ഏന്തിയെടുത്ത് ഒരു കൈ വാക്കിംഗ് സ്റ്റിക്കിലും മറ്റേ കൈ മേശയിലും പിടിച്ച് എഴുന്നേൽക്കാൻ തുടങ്ങിയതും വീഴാനായി തുടങ്ങിയിരുന്നവൾ വീഴിക്കാനായി കൈ നീട്ടിയതും അവന്റെ നേരെ ചേറിയവൾ. എൻ്റെ ദേഹത്ത് തൊട്ടോ നിന്റെ കൈ വെട്ടും ജീവൽ പറയുകയും അവനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് പാക്കിംഗ് സെക്ഷനിലേക്ക് നടന്നിരുന്നവൾ. പിന്നിട്ട മുടി അവളുടെ നടത്തത്തിനൊപ്പം താളമിടുന്നെന്ന് നോക്കി പിന്നെ ചിരിയോടെ തിരിഞ്ഞതും നെഞ്ചിൽ കൈയിട്ട് നിൽക്കുന്നു അനു. അനുരാധ നന്ദൻ ഇപ്പൊ പോയവളുടെ ഇടം കൈ. ഇന്നത്തേക്കുള്ളത് കിട്ടിയോ? മതിയായല്ലോ. അല്ല, തനിക്ക് നാണോ മാനൊന്നില്ലേ? ആരോട് പറയാനാ? ഉം, അങ്ങോട്ട് ചെല്ല് കാസിനോവ, ലോഡ് ഇവിടെ നേരായി, എല്ലാം നോക്കി ക്ലിയറാക്ക്, അല്ലെങ്കിലേ സാറ് വന്നാൽ കിട്ടും. അനു അത് പറഞ്ഞത് നല്ലതുപോലെ ചിരിച്ചു കൊടുത്തു അവൻ. അല്ല, എനിക്കറിയാൻ മേലായിട്ട് ചോദിക്കുക, താൻ വല്ല വഴിപാട് നേർത്തിട്ടുണ്ടോ? ആളുടെ വായിൽ നിന്ന് ദിവസവും കേട്ടോളാന്ന് തന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാ. ദേ, തന്നെ മറ്റുള്ള കാമുകന്മാരെ പോലെയല്ല അവള്, പൊള്ളു മോനെ, അറിയാല കഥകള്. ആണോ? എന്നാലേ എനിക്കും അതാണ് ഇഷ്ടം പെണ്ണേ. ചീറ്റുന്ന പടക്കത്തേക്കാളും മാമനിഷ്ടം പൊട്ടിത്തെറിക്കുന്ന പടക്കം. അതാണ് ഒന്ന് പറഞ്ഞാൽ പത്ത് പറയണം. ഞാനടിച്ചാൽ എനിക്കിട്ട് രണ്ട് പൊട്ടിക്കണം. ആഹാ, എന്ത് രസമായിരിക്കും ദീപാവലിക്ക് പടക്കം പൊട്ടും പോലെ. അല്ല, തനിക്ക് വട്ടുണ്ടോ? അല്ല, എനിക്കൊരു സംശയമുണ്ടേ. അനത് പറയുമ്പോൾ അവൻ ഉറക്കെ ചിരിച്ചു. അപ്പോഴും കണ്ണുകൾ അവളിലായിരുന്നു ജുവൽ മേരിയിൽ. ക്യാൻറ്റീനിൽ നിന്നും രണ്ടുപേർക്കുള്ള ചോറും കറിയും മേടിച്ച് ജുവലിൻ്റെ അടുത്തായി വന്നിരുന്നു അവന്. ശേഷം ഒരു പ്ലേറ്റ് എടുത്ത് അവളുടെ അടുത്തേക്ക് നീക്കി വെച്ചു. അല്ല ജുവലെ, നീ ഇന്നും കൊടുത്തു അല്ല അവനിട്ട്? എത്രയെന്ന് വെച്ചാ പറയാ, പിന്നെയും പിന്നെയും വന്നോളും നാണല്ലാതെ. എടി, ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് മൂന്ന് വർഷമായി. അന്ന് മുതൽ എനിക്കറിയാവനെ. അവനെ പ്രേമിക്കാത്ത, അവനോട് പ്രേമം തോന്നാത്ത ഒരേ ഒരു പെണ്ണ് ഇവിടെ ഉണ്ടെങ്കിൽ അത് നീ മാത്രമായിരിക്കും. അവനോ ഏതൊക്കെ പെണ്ണ് പിറകെ നടന്നിട്ടും അവൻ നീ മതി. അല്ല, ഞാനും കുറേ നോക്കിയതാ വളക്കാൻ ഇഷ്ടമാണെന്നും പറഞ്ഞു. പിറ്റേ ആഴ്ച ആ കുരങ്ങനെ തേച്ചു, തെണ്ടി ചെറ്റ. പറഞ്ഞുകൊണ്ട് മുഖമുയർത്തിയതും കണ്ടു കാറ്റിൽ പാറിക്കളിക്കുന്ന മുടി മാതി ഒതുക്കി തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നവന്. അനു താടിക്ക് കൈയും കൊടുത്ത് അവൻ വരുന്നത് നോക്കിയിരുന്നു.
വരുന്നുണ്ട് ദിൽവാന. ശേഷം ഒന്ന് ചിരിച്ചു അനു. അത് കണ്ടത് തല തിരിച്ച് നോക്കിയപ്പോൾ കണ്ടു തങ്ങളുടെ അടുത്തേക്ക് നടന്നു വരുന്നവനെ. അവൾ വാക്കിസ്റ്റിക്കിൽ കൈ പിടിച്ച് എഴുന്നേൽക്കാൻ തുടങ്ങിയിരുന്നു. നീ ഇതെങ്ങോട്ടാ? കഴിച്ചിട്ട് പോ. ആ ദിൽവാന പോയിട്ട് ഞാൻ വരാം, എന്നിട്ട് കഴിച്ചോളാം. അതും പറഞ്ഞ് എഴുന്നേൽക്കാൻ തുടങ്ങിയതും അവളുടെ രണ്ട് തോളിലായി ബലമായി പിടിച്ച് അവിടെ തന്നെ ഇരുത്തിയ അവൻ. അല്ല, ഇതെന്താ മേരിജൻ, പോകുവാണോ? നമുക്ക് ഒരുമിച്ച് കഴിക്കാം, എന്താ അതല്ലേ നല്ലത്? പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തൊരു കസേരയിലിരുന്നു. ശേഷം അവളുടെ പ്ലേറ്റിൽ നിന്നും കണ്ണിമാങ്ങാച്ചാറിൽ നിന്നും ഒരു കഷ്ണമെടുത്ത് വായിലിട്ട് ചവച്ചു. അതിൻ്റെ പുളിക്കാരനും ഒരു കണ്ണിറക്കി കാണിച്ചു അവൻ. ദേഷ്യത്തോടെ സ്റ്റിക്കിലെ പിടുത്തം മുറുകി. ദേഷ്യം കൊണ്ട് മുഖം വലിഞ്ഞു മുറുകി. കവൾ ചുവന്ന് തുടുക്കുന്നത് ഒരു ചിരിയോടെ നോക്കിയിരുന്നു അവൻ. ഓ, ഈ മുഖക്കുരു പോലും തൻ്റെ മുഖത്തിന് എന്തൊരു സൗന്ദര്യമാണെന്ന് മേരിജാൻ. പറഞ്ഞുകൊണ്ട് വിരൽത്തുമ്പാൽ അവളുടെ മുഖത്തിന് നേരെ നീട്ടിയതും ദേഷ്യത്തോടെ ചാടി എഴുന്നേറ്റു അവൾ. ഈ ജുവൽ ഒരാളെ പ്രണയിച്ചിട്ടുള്ളൂ, ഒരാളെ മാത്രം. മരിക്കുവോളം ആ ഒരാളെ കാണൂ ഈ നെഞ്ചിൽ. എത്ര വട്ടം പറഞ്ഞു ഞാൻ. ഏ, ഇനി എൻ്റെ പെരക വന്നാ ഈ ജോലി വേണ്ടെന്ന് വെക്കും ഞാൻ, ഓർത്തോ. പറഞ്ഞ് നടന്നകലെന്നവളെ നോക്കി നിന്നു അമനും മനുവും. നിർത്തിയേക്കമൻ, അവളെ വേദനിപ്പിക്കണ്ട. എനിക്കറിയാവളെ, മരണത്തിൽ നിന്ന് നൂലിലെ വ്യത്യാസത്തിൽ തിരിച്ചു വന്നവളാണ്. നീയേ തോൽക്കുള്ളൂ, അറിയാലോ. എം ഡി അറിഞ്ഞ അവളിവിടെ വെറും ജോലിക്കാരിയല്ല അവർക്ക്. അറിയാമല്ലോ, ഒരിക്കലും ഒന്നിക്കില്ലാത്ത പ്രണയം, അവൾ ഒരിക്കൽ പോലും തിരക്കി വരാത്ത പ്രണയം. പിന്നെ ഇപ്പം ഈ പറഞ്ഞ ഡയലോഗ് ഒരായിരം പ്രാവശ്യമെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊന്നും മാമനൊരു പ്രശ്നമായി തോന്നുന്നില്ല ബഹൻ. പറയുകയും മനുവിൻ്റെ മൂക്കിൻ തുമ്പിൽ തട്ടിക്കൊണ്ട് ജുവൽ നടന്ന വഴി നടന്നു അവൻ. ഏണിയിൽ കൈകുത്തി ഇനി എന്താകുമെന്ന് ആലോചിച്ച് അനുയിരുന്നു. മനസ്സിൽ വേറൊരാൾക്ക് സ്ഥാനം ഉണ്ടാകില്ല അവൻ. ഈ രണ്ടു വർഷം കൊണ്ട് മനസ്സിലാക്കിയതാണ് ഞാൻ അവളെ. മനസ്സിലോർത്തുകൊണ്ട് തൻ്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. നിതംബത്തിൽ തട്ടി നീങ്ങുന്ന അവളുടെ പിന്നിയിട്ട നീണ്ട മുടിത്തുമ്പിൽ പിടിച്ചു വലിച്ചതും അവൾ പിറകോട്ട് ആഞ്ഞതും വീഴാതെ പിടിച്ചു അവൻ. അവൻ്റെ നേർക്ക് അവളുടെ മുഖം തിരിഞ്ഞതും അവൻ കണ്ടു നിറഞ്ഞു നിൽക്കുന്ന രണ്ടുണ്ട കണ്ണുകൾ. തൻ്റെ കൈകളിൽ നിന്നും കുതറി സ്റ്റിക്കിൽ പിടിച്ച് നേരെ നിന്ന് പിന്നീട് ഷാള് കൊണ്ട് മുഖം അമർത്തി തുടച്ചു തിരിഞ്ഞു. കരയുവാണോ താൻസി റാണി? എനിക്കിത് വിശ്വസിക്കാനാകുന്നില്ല. അവനെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് അവനെയും കടന്ന് മുന്നോട്ട് നടന്നു അവൾ. അവളുടെ പിറകിലായി അവനും. എടോ, അത് എന്താടാ? അവളുടെ മുന്നിലായി നിന്നു അവൻ. നെറ്റിയിൽ വീണിരുന്ന ചെമ്പൻ പൊടി മാടി ഒതുക്കി വെക്കുന്നുണ്ടിടക്ക്. അമൻ എന്നോട് ഇനി സംസാരിക്കുകയാണെങ്കിൽ മലയാളത്തിൽ പറഞ്ഞാൽ മതി. പിന്നെ കരയുകയോ ചിരിക്കുകയോ അതെൻ്റെ ഇഷ്ടം. താൻ നിൻ്റെ കാര്യം നോക്ക്. പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു അവൾ. ഇപ്പോഴും അയാൾക്ക് വേണ്ടി കാത്തിരിക്കുവാണോ ജുവൽ? ഇനിയൊരിക്കലും വരില്ലെന്നുറപ്പുള്ള ആൾക്ക് വേണ്ടി? അവൻ്റെ ചോദ്യം കേട്ടതും തളർന്നു പോകാതിരിക്കാൻ സ്റ്റിക്കിൽ കൈയൂന്നിയവൾ പിന്നെ തിരിഞ്ഞവൻ്റെ അടുത്തേക്ക് വന്നു.
ഞാൻ ആരെയെങ്കിലും കാത്തിരിക്കുകയാണെന്ന് തന്നോട് ആരാ പറഞ്ഞത്? ജുവലിനെ കാത്തിരിക്കാൻ ആരുമില്ല, ആരും. പിന്നെ എൻ്റെ പ്രണയം അതെൻ്റെ സ്വകാര്യതയാണ്. അതിലാരും കടന്നു വരുന്നത് എനിക്കിഷ്ടമല്ല, ആരും. ചൂണ്ടുവിരലുയർത്തിയൊരു താക്കീത് പോലെ പറഞ്ഞ് തന്നെയും കടന്നു പോകുന്നവളൊരു ചിരിയോടെ നോക്കി നിന്നവൻ. നീ എനിക്കാണ് ജുവൽ. നിന്റെ പ്രണയം അത് പവിത്രതയുള്ളതാണ്. കളങ്കമില്ലാത്ത അതിന് ഇനി അവകാശം ഞാൻ മതി. എനിക്കറിയാം നിന്റെ പ്രണയം, അതിനി ഒരിക്കലും നിനക്ക് തിരിച്ചു കിട്ടില്ല. പിന്നെ എന്തിനാ ഈ മൗനമായി കാത്തിരിപ്പ്? വേണ്ട ജുവൽ. ജുവൽ തൻ്റെ ക്യാബിനിലേക്ക് കയറി കസേരയിൽ കണ്ണടച്ച് ചാരിയിരുന്നു. ഒരു നിമിഷം ഓർമ്മയിലേക്ക് തിരിച്ചു പോയി. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ആ കോടതി വളപ്പിൽ കുത്തേറ്റ് വീഴുമ്പോൾ തൻ്റെ അടുത്തേക്ക് ഓടി വരുന്ന ആ മിഴികൾ, അവയിലൂടെ മിന്നിമറയുന്ന ഭാവങ്ങൾ താൻ തിരിച്ചറിഞ്ഞിരുന്നു. പ്രണയമാകില്ലെന്ന് അറിയാമായിരുന്നു. അവസാനമായി ആ മുഖം കാണുമ്പോൾ ഇനിയൊരിക്കലും കാണരുത് എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിരുന്നു. അത് തൻ്റെ മരണം കൊണ്ടാണെങ്കിൽ പോലും. പിന്നീട് കണ്ണു തുറന്നപ്പോൾ ഏകദേശം ഒന്നര മാസക്കാലം അബോധാവസ്ഥയിലായിരുന്നു. തുറക്കുന്ന സമയത്ത് ആദ്യം കണ്ട മുഖം ആൽബർട്ടിൻ്റെ വല്യപ്പച്ചന്, പിന്നെ ജെയ്സൺ. നിഴൽ പോലെ അവനുണ്ടായിരുന്നു എല്ലാ കാര്യത്തിനും ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത്. ജോമോൻ ചേട്ടായി പറഞ്ഞു താൻ കാരണം അവൻ്റെ യാത്ര ക്യാൻസലായിരുന്നു. എല്ലാവരും വരുവായെന്ന് കാണാൻ. ജാസ്മിൻ എപ്പോൾ വന്നാലും പദം പറഞ്ഞ് കരയും. പിന്നെ ജെയ്സന്റെ അപ്പനെ കൊലപാതക ശ്രമത്തിന് രണ്ട് വർഷത്തേക്ക് ശിക്ഷിച്ചെന്നും പറഞ്ഞു. ജാസ്മിൻ ഇടയ്ക്കൊക്കെ വരുവായെന്ന് കാണാൻ. ഓരോന്ന് പറഞ്ഞ് തന്നെ ആശ്വസിപ്പിക്കും. എന്നാൽ ഒരാൾ മാത്രം ഒരിക്കൽ പോലും വന്നില്ല. വരില്ല എന്നറിയാമെങ്കിലും വെറുതെ ഒന്ന് പ്രതീക്ഷിച്ചിരുന്നു താൻ. വെറുതെ പോകാനൊരിടവില്ലാത്ത തന്നെ സ്വന്തം കൊച്ചുമകളെ പോലെ കണ്ടു വല്യപ്പച്ചൻ. അന്നയാൾ കുത്തിയപ്പോൾ കാലിൽ ചെറിയ സ്വാധീനക്കുറവുണ്ടായി. ഇപ്പോൾ അതുമായി യോജിച്ച് പോകുന്നുണ്ട് താൻ. അന്ന് എല്ലാ സഹായത്തിനും ജോമോൻ ചേട്ടായിയും മനിച്ചേച്ചിയും ഉണ്ടായിരുന്നു. ഒരു ജോലി അത്യാവശ്യമായി വന്നപ്പോൾ തന്നെ നിർബന്ധമായിരുന്നു ഇത്രയും ദൂരം എല്ലാവരിൽ നിന്നും അകന്ന് അവിടെ ഈ കമ്പനിയിൽ ജോലിക്ക് കയറിയത്. ഒന്ന് മാത്രമേ ഇപ്പോഴും ആഗ്രഹിക്കുന്നുള്ളൂ, താൻ കാരണം എല്ലാം നഷ്ടപ്പെട്ടത്. ഇനിയും മുന്നിൽ പോയി നിൽക്കാനുള്ള ധൈര്യം അത് തനിക്കില്ല. ആൽബർട്ട് ഇവിടേക്ക് വരില്ലെന്ന ഉറപ്പിലാണ് ഇവിടെ ഒരു ജോലിയിൽ തുടരുന്നത്. ഇപ്പം എവിടെയാണെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ അറിയണമെന്നുണ്ട്. എന്നാൽ ഇതുവരെ അതിനുള്ള ധൈര്യം തനിക്ക് കിട്ടിയില്ല എന്നതാണ് സത്യം. ഇപ്പോഴും ജുവൽ പ്രണയിക്കുന്നു. ഒരിക്കലും വിധിക്കപ്പെടാത്ത ആ പ്രണയത്തെ അത്രമേൽ ഇപ്പോഴും പ്രണയിക്കുന്നു ജുവൽ. മരിക്കുവോളം ഈ നെഞ്ചിൽ അതേ ഉണ്ടാകൂ. ഇവിടെ വേറൊരാൾക്ക് സ്ഥാനമില്ല. കണ്ണുനീർ ചാലിട്ടതും ഇരുകൈയാൽ അമർത്തി തുടച്ചു അവൾ. ജുവലെ, എന്താണോ സ്വപ്നം കാണാണോ? ആ ശബ്ദം തിരിച്ചറിഞ്ഞെന്നും ചിരിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുഖമുയർത്തി. തൻ്റെ അടുത്തേക്ക് വരുന്ന ജോമോൻ ചേട്ടായി. ഏയ്, ഞാൻ വെറുതെ. അവൾ ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റു. അല്ല, നമ്മുടെ വർഗീസ് മാപ്പിള എന്തു പറയുന്നു? കണ്ടിട്ട് കുറേ ആയല്ലോ. അവൾ ചിരിയോടെ ചോദിച്ചു. അത് പിന്നെ വല്യപ്പച്ചനൊന്ന് വീണ് പോച്ചേ, ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ വരുന്നത്. അവിടെ ആനയെ നിർത്തിയിട്ടുണ്ട്.
കർത്താവേ, എന്നിട്ട് നിന്നെ എന്നെ അറിയിക്കായിരുന്നു ചേട്ടായി? അവളുടെ മുഖത്ത് പരിഭവവും സങ്കടവും നിറഞ്ഞു. വല്യപ്പച്ചൻ തന്നെയാ പറഞ്ഞത് നിന്നെ അറിയിക്കേണ്ടെന്ന്. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. കാലിൻ്റെ എല്ലിന് ചെറിയൊരു പൊട്ടലുണ്ട്. പ്രായമായില്ലേ. ഡിസ്ചാർജായി വീട്ടിലേക്ക് വരട്ടെ, ഞാൻ കൊണ്ടുപോയി കാണിക്കാം. എന്താ പറഞ്ഞ് ജോമോൻ ഫയലുകൾ നോക്കിക്കൊണ്ടിരുന്നു. അല്ല, ജെയ്സൺ നിന്നെ വിളിക്കാറുണ്ടോ? എന്നെ വിളിച്ചിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. അടുത്ത മാസം നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന്. എന്നെയും വിളിച്ചിരുന്നു ജാസ്മിൻ. പ്രസവത്തിനായി നാട്ടിലേക്ക് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഇവിടേക്ക് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ എന്താ ഒരു പക്ഷേ? ജോമോൻ പുരുകമായിട്ട് ചോദിച്ചു. പക്ഷേ എനിക്ക് കാണുന്നില്ല ചേട്ടായി ആരെയും. മനസ്സിൽ ചിലപ്പോഴൊക്കെ എന്തോ പഴയ ധൈര്യമില്ലാത്ത പോലെ. ഹേയ്, അവർ വന്നിട്ട് പോയിക്കോട്ടെ ജുവൽ. നിന്റെ മുന്നിൽ ഇനിയും പല മുഖങ്ങളും വരും. അതിൽ നിന്നൊക്കെ ഒളിച്ചോടാൻ പറ്റുമോ? അതല്ല, റീനമുക്കും പിന്നെ അയാൾക്കും അത് ഇഷ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ കാരണം ഇനി അവരെ ബുദ്ധിമുട്ടിക്കുന്നത് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് അവർ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. ജാസ്മിനും ജെയ്സനും രണ്ടുപേരും പാവാ. ഇന്ന് ഞാൻ ജീവനോടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം നിങ്ങളൊക്കെയാ. പക്ഷെ ചിലപ്പോൾ ചില മുഖങ്ങൾ അഭിമുഖീകരിക്കാനാകുന്നില്ല എനിക്ക്. പറയുമ്പോൾ വിരുമ്മിപ്പോയിരുന്നവൾ അവളെ ഇരു കയ്യിലും പിടിച്ച് മാറോട് അടക്കിപ്പിച്ചിരുന്നു ജോമോൻ. ജുവൽ, ഞാൻ ഒറ്റ മകനാണ് അപ്പനും അമ്മക്കും. നിന്നെൻ്റെ കുഞ്ഞു പെങ്ങളായിട്ടേ കണ്ടിട്ടുള്ളൂ ജുവൽ. നിന്നെ ഞാൻ ആദ്യമായി കാണുന്നത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ നിനക്ക്? അവനെ ആ ക്രിസ്റ്റിയെ കുത്തി കൊന്നിട്ട് ആ ചോരയോടെ ചുമരിൽ ചാരിയിരിക്കുന്ന നിന്റെ മുഖം ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. തൻ്റെ മുഖത്ത് കുറ്റബോധം തീരെയില്ലായിരുന്നു. മറിച്ച് നീതി നടപ്പാക്കിയ പോലെയുള്ള നിന്റെ ഇരിപ്പ്. പിന്നെ അയാളുടെ കത്തിക്കീറിയായി ആ കോടതി മുറ്റത്ത് വീണപ്പോഴും നീ നിന്റെ ധൈര്യം വിട്ടുകളഞ്ഞില്ല. ധൈര്യമുള്ളവളാ, മനസ്സിന് കരുത്തുള്ളവളാ നീ. നിന്റെ മുന്നിൽ ആര് വന്ന് നിന്നാലും, അതിപ്പോൾ ജോണോ അയാളുടെ ഭാര്യയോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആൽബർട്ട് ഇമാനുവൽ ആയിക്കോട്ടെ, നീ പതറേണ്ടതില്ല ജുവൽ. നീ ഒരു തെറ്റുകാരിയാണെന്ന് എനിക്ക് അന്നും തോന്നിയിട്ടില്ല, ഇന്നും തോന്നിയിട്ടില്ല. പിന്നെ ചിലരുടെ കാഴ്ചപ്പാടുകൾ അതാണ്. ജോമോൻ അത് പറഞ്ഞു നിർത്തിയതും ഒരു പകപ്പോടെ നോക്കിയവനവൾ. അതെന്തുകൊണ്ടാണെന്ന് മനസ്സിലായിരുന്നു ജോമോന്. അത് ആൽബർട്ട് പറഞ്ഞു തുടങ്ങിയതും ഫോണ് ശബ്ദിച്ചിരുന്നു. വിരലുകൾ കൊണ്ട് ഒരു നിമിഷം ഒന്ന് കാണിച്ച് അവൻ ഡോറ് തുറന്ന് വെളിയിലേക്ക് ഇറങ്ങിയിരുന്നു. വേണ്ട, ആ മുഖം മാത്രം കാണാനുള്ള ധൈര്യം തനിക്കില്ല. തകർന്നു പോകും ഞാൻ ആ നോട്ടത്തിൽ. പ്രണയം അത് പിന്നെയും മറയില്ലാതെ ഒഴുകും പ്രണയത്തോടെ. അല്ലാതെ തനിക്ക് നോക്കാനാവില്ല. വേണ്ട, കാണണ്ട. ഇരു കൈകൊണ്ട് മുഖം തുടച്ചു അവൾ. പിന്നെയും ഉണ്ടാക്കിയെടുത്ത ചിരിയെന്ന മുഖം മൂടി ധരിച്ച് ക്യാബിനിൽ നിന്ന് വെളിയിലേക്ക് ഇറങ്ങി ഹാൻഡ് സ്റ്റിക്കിൽ ഒന്ന് മുറുകെ പിടിച്ച് കോറിഡോറിലൂടെ നടക്കുമ്പോൾ കാലുകൾ പതറിപ്പോകുന്ന പോലെ തോന്നി. തളർച്ചയോടെ ചുമരിൽ ചാഞ്ഞതും ആരുടെയോ കൈകൾ താങ്ങിയിരുന്നു. മുന്നിൽ നിൽക്കുന്നവനെ കടന്ന് കൈകൾ തട്ടിമാറ്റി വാശിയോടെ നടന്നു അവൾ അതിപതറാതെ.
നീ എന്റെയാ ജുവൽ, എൻ്റെ. നെഞ്ചിലടിച്ചുകൊണ്ടൊരു ചിരിയോടെ ചുമരിലേക്ക് ചാരി നിന്നു അവൻ. ഞാൻ വെളുപ്പിനെ അങ്ങ് എയർപോർട്ടിലെത്തിയേക്കാം. വല്യപ്പച്ചനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, നിന്നെ കാണുന്ന വാശി മാത്രമേ ഉള്ളൂ. ആ നീ ടെൻഷനാകാത്ത പാടാ, രണ്ടു വർഷമായില്ലേ നിന്നെ കാണാനുള്ള കാത്തിരിപ്പില്ല ഞങ്ങള്. പറഞ്ഞുകൊണ്ട് ഫോണ് പോക്കറ്റിലേക്ക് ഇട്ടു ജോമോൻ. പിന്നെ കൈവരിയിൽ പിടിച്ചുകൊണ്ട് ഒന്ന് നിവർന്നു നിന്നു. അവന്റെ മുഖത്ത് സന്തോഷത്തിന്റെ നീർത്തിളക്കുണ്ടായിരുന്നു. അനുവാണ് കാർ ഓടിച്ചിരുന്നത്. സീറ്റിലേക്ക് ചാരി കിടക്കുമ്പോൾ ആ മുഖം കൺമുന്നിൽ മറന്നീക്കി തൻ്റെ അടുത്തേക്ക് വരും പോലെ. ഈ രണ്ടു വർഷം ഓർക്കാത്ത ഒരു ദിവസം പോലുമില്ല തനിക്ക്. വേണ്ടെന്ന് ബുദ്ധി പറയുമ്പോൾ മനസ്സ് പിടിവലിയാണ്. ജുവൽ ഇറങ്ങുന്നില്ലേ, വീടെത്തി. പോർച്ചിൽ കയറ്റി പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് ഡോറ് തുറന്നിറങ്ങി. കമ്പനി വക ക്വാർട്ടേഴ്സിലാണ് താമസം. ജോമോൻ ചേട്ടായി മണിച്ചേച്ചിയൊക്കെ ഒത്തിരി നിർബന്ധിച്ചതാണ് അവരുടെ കൂടെ വീട്ടിൽ നിൽക്കാൻ. പക്ഷെ വേണ്ടെന്നത് തൻ്റെ തീരുമാനമായിരുന്നു. വല്ലപ്പിച്ച് നിർബന്ധിച്ചതുമില്ല. അതുകൊണ്ട് ഇപ്പോൾ അനുരാധയും താനും ഇവിടെയാണ് താമസം. അനു അവളാണ് തനിക്കിപ്പോൾ ആശ്വാസം. ജാസ്മിനെ പോലെ അവളെന്നും വിളിക്കും. പക്ഷേ അവളുടെ കല്യാണത്തിന് താൻ പോയില്ല. അവർ വന്നിരുന്നു കാണാൻ. ഒത്തിരി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മത്തായിയേട്ടൻ കഴിഞ്ഞ കൊല്ലം മരിച്ചു, പാവം. ജെയ്സൺ പോയപ്പം അവളെയും കൊണ്ടുപോയി കാനഡയിലേക്ക്. ഇപ്പം അവിടെയാണ്. ഈ ആഴ്ച വരും പ്രസവത്തിന്. കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇപ്പോൾ തോറ്റുപോകും പോലെ. ചിന്താമണി ആലോചന കഴിഞ്ഞെങ്കിൽ കയറി വാ, എന്തെങ്കിലും ഉണ്ടാക്കാം. തൻ്റെ തോളിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറിയിരുന്നവൾ കുളി കഴിഞ്ഞ് വരുമ്പോൾ ചപ്പാത്തികളത് കുഴച്ചിരുന്നു അനു. കറി ഉണ്ടാക്കൂ ചക്കരെ, നിന്റെ കൈകൊണ്ടുണ്ടാക്കിയ നല്ല രുചിയാണെന്ന് പറഞ്ഞുകൊണ്ട് കവളിൽ പിടിച്ച് വലിച്ചു അവൾ. അധികം ബാധിപ്പിക്കണ്ട, ഇതന്നെയല്ലേ എപ്പോഴും പറയാറുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ഫ്രിഡ്ജ് തുറന്ന് അതിൽ നിന്ന് പച്ചക്കറി എടുത്ത് ചെറിയൊരു മുറത്തിലേക്കിട്ട് ആൻസ്റ്റിക്ക് കസേരയിലേക്ക് ചാരി വെച്ചു. അനു നീക്കി തന്ന കസേരയിലേക്ക് ഇരുന്ന് കഷ്ണങ്ങൾ നുറുക്കി ഒരു പാത്രത്തിലിട്ടു. അപ്പോഴേക്കും അനു കുളിക്കാൻ പോയിരുന്നു. ജുവലിന്റെ ഫോൺ റിങ് ചെയ്തു. അതിൽ അവനെന്ന പേര് കണ്ടതും ചുവന്ന വടത്തിൽ തോണ്ടി അത് കട്ടാക്കി. പിന്നെയും അത് തന്നെ തുടർന്നതും ദേഷ്യത്തോടെ കത്തി മുറത്തിലിട്ടു. അറിയാമോ എന്തിനാണ് വിളിക്കുന്നതെന്ന്. ദേഷ്യത്തോടെ അവൾ ഫോൺ എടുത്തു. എന്താടാ നിനക്ക് വേണ്ടത്? ഏ? വല്ലാതെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു അവൾക്ക്. ജാനേമാൻ, ഇത്ര ദേഷ്യമോ? ഒന്ന് വാടോ ജനലിലേക്ക്, തന്നെ കാണാൻ നിന്നും പോകേണ്ടി വരുമോ? നോക്കാമൻ, ഇനി എന്നെ വിളിക്കരുത്, ഞാൻ ബ്ലോക്ക് ചെയ്യും. പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്ത് സ്വിച്ച് ഓഫ് ആക്കി ടേബിളിലേക്ക് വെച്ചു. അപ്പോഴും വെളിയിലെ കോട്ടേഴ്സിന് മുന്നിൽ ചെറു ചിരിയോടെ ബൈക്കിൽ അവളുടെ നിഴലിലേക്ക് നോക്കി ചാരി നിന്നുവൻ പ്രണയത്തോടെ. അനു വയറിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈ മെല്ലെ അടിച്ചു. എഴുന്നേറ്റ് ഹാൻഡ് സ്റ്റിക്ക് എടുത്ത് കൊരുത്തി പിടിച്ച് ടേബിൾ ലാമ്പ് ഓൺ ചെയ്ത് കബോർഡിൻ്റെ അടുത്തേക്ക് നടക്കുമ്പോൾ ഹൃദയം വല്ലാതെ താളമിടുന്നു. അറിയില്ല എന്തുകൊണ്ടെന്ന്, പതിവില്ലാതെ ഇങ്ങനെ മിടിക്കുന്നെന്ന് അറിയാതെ തുണികൾക്കിടയിൽ വെച്ച് സ്കാർഫ് കൈകളിലെടുത്ത് നാസികയിലേക്ക് അടുപ്പിച്ചു. ഇപ്പോഴും ആ മണം തങ്ങി നിൽക്കും പോലെ. നെഞ്ചോട് ചേർത്ത് നടന്ന് ജനലിൻ്റെ അടുത്തായി നിന്നു. തുറന്നിട്ടിരിക്കുന്ന പാളിയിലൂടെ അകത്തേക്ക് കടക്കുന്ന ഇളങ്കാറ്റിൽ കുളിര് കോരിയത് സ്കാർഫ് കഴുത്തിലൂടെ ചുറ്റി പിന്നെയും മൂക്കിനോട് അടുപ്പിച്ചു. മിന്നിത്തിളങ്ങി നിൽക്കുന്ന നക്ഷത്രക്കുഞ്ഞിനെ നോക്കി കണ്ണ് ചിമ്മിയ.
അന്നമ്മേ, എന്നെയിട്ട് എന്നാത്തിന് അന്നമ്മ പോയേ? ഈ ജുവൽ ഒറ്റക്കായില്ലേ? എന്താന്നറിയില്ല, ഒരു പേടി പോലെ, എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പോലെ. ജുവൽ ജനലിനോട് ചേർന്ന് കിടക്കുന്ന ചാരുകസേരയിലേക്ക് കിടന്നു. അപ്പോഴും ആ സ്കാർഫ് നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു.